അയ്യപ്പേട്ട, മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെക്കുറിച്ച് പറയാത്ത ഒരു ദിവസം പോലും കടന്നു പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒരു എന്താ പറയുക, ഒരു സാധാരണ മലയാളി എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ പേര് ഒരു തവണയെങ്കിലും ഉരുവിട്ടിരിക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു രീതി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് വീണ്ടും ഒരു ഈർഷ്യ കയറിയിരിക്കുകയാണ്.
ഈർഷ്യത.
ഈർഷ്യത കയറിയിരിക്കുകയാണ്. കാരണം ഗണേഷ് കുമാറിൻ്റെ ഫ്ലെക്സ് നിലമ്പൂരിൽ ചെന്നപ്പോൾ ഗണേഷ് കുമാറൊക്കെ ഇങ്ങനെ എന്താ പറയുക, മുഴച്ചു നിൽക്കുന്നു.
എം സ്വരാജിന്റെ കൂടെ ഗണേഷ് കുമാറിന്റെ ചിത്രം.
കുമാറിൻ്റെ ചിത്രം അതിങ്ങനെ മുഴച്ചു നിൽക്കുന്നു. ഇത് കാണുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ഒരു രീതി അനുസരിച്ച് പിരിവെട്ടും. അദ്ദേഹത്തിന് പിരിവെട്ടി. ആ പിരിവെട്ടിയതിൽ രണ്ടുണ്ട് കാര്യം, അത് ചേട്ടൻ പറയും.
അതായത് പ്രീത പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പേര് പറയാതെ ഒരു ദിവസം കഴിഞ്ഞു പോകില്ല. എന്റെയൊക്കെ പിന്നെ സ്കൂൾ പഠനകാലത്തൊക്കെ ഇത്തരത്തിൽ പേര് കേട്ട കേരളത്തിലൊരു നേതാവാണ് കെ കരുണാകരൻ. കെ കരുണാകരൻ ഇത്തരത്തിൽ കേട്ട ഒരു നേതാവാണ്. ഒരാൾ പ്രശസ്തി കൊണ്ടിങ്ങനെ പേര് കേൾക്കും, അപ്രശസ്തനാവുമ്പോഴും അല്ല അപകീർത്തി ഉണ്ടാവുമ്പോഴും പേര് കേൾക്കും.
പ്രസിദ്ധി രണ്ടാണ്, സുപ്രസിദ്ധി കുപ്രസിദ്ധി.
അതെ, കുപ്രസിദ്ധിയുണ്ട്, സുപ്രസിദ്ധിയുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളാൽ വേട്ടയാടപ്പെടുന്ന ഒരു വ്യക്തിയാണ് പിണറായി വിജയൻ. മാധ്യമ വേട്ട ഏറ്റവും കൂടുതൽ നേരിടുന്ന, ഇപ്പോൾ സാമൂഹിക മാധ്യമം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മാധ്യമ വേട്ട വളരെ കൂടുതലാണ്. അദ്ദേഹത്തിന് അപരനാമങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. പിണു എന്ന് വരെയുണ്ട്, പിണറായി, പിണു, പിന്നെ മിസ്റ്റർ വിജയൻ, ഇങ്ങനെയൊക്കെ. ഏതായാലും അദ്ദേഹം ഇത്തരത്തിൽ അസഹിഷ്ണുത അദ്ദേഹം കാട്ടിയ ഒന്ന് രണ്ട് ഇൻസിഡൻറ്റുകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. ഒന്ന്, അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഡൽഹി കേരള ഹൗസിലേക്ക് കയറി പോകുമ്പോൾ പത്രപ്രവർത്തകർ ചെല്ലുമ്പോൾ എന്താ നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന ക്ഷുഭിതനായ പിണറായി വിജയൻ, ഇവിടെ എന്താ നിങ്ങൾക്ക് അറിയേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന സ്റ്റാലിനിസ്റ്റ് പിണറായി വിജയൻ. പിന്നെ കോട്ടയത്ത് സമ്മേളനം നടക്കുമ്പോൾ, പാർട്ടിയുടെ സമ്മേളനം നടക്കുമ്പോൾ ഇവിടെ ആരെങ്കിലും ഉഷാ ഉതുപ്പിൻ്റെ ഗാനമേള വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച് പാർട്ടി പ്രവർത്തകരോട് കയർക്കുന്ന പിണറായി വിജയൻ, ഇവിടെ ആരെങ്കിലും തുണിയില്ലാതെ നിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന പിണറായി വിജയൻ. ഇങ്ങനെ നിരവധി ചിത്രങ്ങൾ നമ്മുടെ സാധാരണക്കാരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്.
അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്തു നിന്ന് പറഞ്ഞ്
കടക്കപ്പുറത്തെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഡൽഹി കേരള ഹൗസിലെ ഉണ്ടായ വിഷയം. പിന്നെ നിരവധി വിഷയങ്ങൾ അദ്ദേഹത്തിൻ്റെ അസഹിഷ്ണുതയെക്കുറിച്ച് പറയാനുണ്ട്. അത് മൈക്ക് ഓണാകുന്നില്ല, അദ്ദേഹം ചെന്ന് മൈക്ക് തൊടുമ്പോൾ മൈക്ക് ഓഫായി പോകുന്നു, അദ്ദേഹത്തിന് തന്നെ ചിരി വരുന്നു. അദ്ദേഹം ചിരിച്ചു കാണുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കാഴ്ചയാണ്.
അദ്ദേഹം ചിരിക്കുന്നതിന് ഒരു വട്ടം മുമ്പ് ആംപ്ലിഫയറിനും മൈക്കിനും എതിരെ കേസെടുക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതായത് ഇത് പ്രീത പറയുമ്പോൾ ശരിക്കും എനിക്ക് പെട്ടെന്ന് ചിരി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കൂവി വിളി ഈ മൈക്കിലുണ്ടല്ലോ, ആ കൂവി വിളി കറക്റ്റായിട്ട് അദ്ദേഹം മൈക്കിൻ്റെ ആ ഒരു പ്രശ്നം, ആംപ്ലിഫയറിൻ്റെ പ്രശ്നമാണത്. ഈ കൂവി വിളി കേട്ടിട്ട് അദ്ദേഹം തന്നെ അറിയാതെ ചിരിച്ചു പോയി. കാര്യം അദ്ദേഹത്തിൻ്റെ മൈക്ക് ഇങ്ങനെ വേട്ടയാടിയ ഒരു സമയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറയുന്നൊരു വിഷയം എന്ന് വെച്ചാൽ, ഇപ്പോൾ അദ്ദേഹം നിലമ്പൂർ പ്രസംഗിക്കാൻ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേജിൻ്റെ തൊട്ടടുത്ത് സുമുഖനായ ഗണേഷ് കുമാറും സുമുഖനായ പിന്നെ നമ്മുടെ എം സ്വരാജിൻ്റെയും ചിത്രമിരിക്കുന്നു.
ഉം.
അത് കാണുമ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ അയ്യോ, എൻ്റെ പടം ഇവിടെ ഇല്ലേ, എൻ്റെ പടം, എൻ്റെ തല, എൻ്റെ മരുമോൻ, ഞാൻ ഒക്കെയല്ലേ ഫ്ലെക്സിൽ കാണേണ്ടേ.
ഉം.
എന്നിട്ട് അദ്ദേഹം LDFന് പൊതുവിലൊരു ചിഹ്നമുണ്ട്, അതാണ് നിങ്ങൾ കൊടുക്കേണ്ടത് എന്ന് പറയാതെ പറഞ്ഞു.
ഉം.
LDFന് പൊതുവിലൊരു ചിഹ്നമൊന്നും ഇല്ല, എല്ലാവർക്കും അപ്പന അപ്പന ചിഹ്നങ്ങളേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം അവിടെ പറഞ്ഞു വന്നത്, നിങ്ങൾ വെക്കുകയാണെങ്കിൽ സ്വരാജിൻ്റെ പടത്തിൻ്റെ കൂടെ എൻ്റെ പടവും അരിവാൾ, ചുറ്റിക അരിവാൾ നക്ഷത്രവും കൂടെയാണ് വെക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ വിഡ്ഢികളായിട്ടുള്ള കാണികൾ അയ്യോ രാജാവ് ഇനി നഗ്നായിട്ട് നിന്നാലും ഓയ് സന്തോഷം, ഹോയ് സന്തോഷം, അവർ കൈയടിച്ചു. ഇത് ഗണേശൻ്റെ പടത്തിനോടൊപ്പം ഇരുന്നത് കൊണ്ടാണ് അദ്ദേഹം ക്ഷുഭിതനായത്. ഗണേശനെ ഇവിടെ ഘടകകക്ഷിയിൽ എത്ര വന്നിരിക്കുന്നത്, നിനക്കൊക്കെ വേറെ പണിയില്ലേ? ഇതാണ് ചോദിച്ചതിൻ്റെ അർത്ഥം.
അതാണ് ഞാൻ പറഞ്ഞത്, കാര്യം രണ്ടുണ്ട്.
രണ്ട് കാര്യമുണ്ട്. ഗണേശൻ ഘടകകക്ഷി എന്ന രീതിയിൽ ബാലകൃഷ്ണപിള്ളയുടെ മകൻ, ഈ പറയുന്ന പത്തനാപുരത്ത് ജയിച്ചൊരു മന്ത്രി, കൊള്ളാം, ഭരിക്കാൻ അറിയാം. KSRTCക്ക് ഇപ്പോൾ മാസം 1-ാം തീയതി ഒരു ശമ്പളം കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ കുറെ കയ്യിരിപ്പുകളുണ്ട്, അത് അയാളുടെ പേഴ്സണൽ കാര്യം, നത്തിങ് ഒഫീഷ്യൽ എബൌട്ട് it എന്ന് അദ്ദേഹത്തിന് അറിയാം.
ഉം.
അപ്പോൾ ആ ഒഫീഷ്യൽ എബൌട്ട് it ഇല്ലാത്ത ആളുടെ പടമൊക്കെ നിങ്ങൾ വെച്ചോ, പക്ഷെ ഞാൻ വന്നിരുന്ന് സംസാരിക്കുന്ന വേദിയിൽ മുമ്പ് എൻ്റെ പടം വേണം, എൻ്റെ പടം വേണം, ഞാൻ മുഖ്യമന്ത്രിയാണ്, 15 കൊല്ലം പാർട്ടി,
ഞാനാണ് നയിക്കുന്നത്, ഞാനാണ് തല, ഞാനാണ് കപ്പിത്താൻ.
ഞാനാണ് സ്വരാജിൻ്റെ പേര് പറഞ്ഞത്. ഗോവിന്ദനും മറ്റേ അടങ്ങിയിട്ടുള്ള CC പറഞ്ഞത് വേണ്ടെന്നാണ്, ഇവിടെ ഒരു കുറ്റിച്ചൂലിനെ നിർത്താൻ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ പടം വെക്കണം, അതാണ് അദ്ദേഹം പറയാതെ പറഞ്ഞത്. അത് അണികൾ കേട്ട് നമ്മൾ ഈ ചില കാർട്ടൂണുകൾ കാണുമ്പോൾ ചില കാർട്ടൂണുകളിൽ ആൾക്കൂട്ടിരുന്ന് ഹ ഹ ഹ ഹ ചിരിക്കുന്ന കണ്ടിട്ടില്ലേ കാർട്ടൂണിലെ കഥാപാത്രങ്ങൾ, അതുപോലെ കുറേ കാർട്ടൂൺ കഥാപാത്രങ്ങൾ അവിടെ വന്നിരുന്ന് കൂലിപ്പട്ടാളങ്ങളുണ്ടല്ലോ, വന്നിരുന്ന് കൈയടിച്ചിട്ട് പോയി. ജാഥയ്ക്ക് ആൾ വരുന്നതല്ല വോട്ട്, ജാഥയ്ക്ക് ആൾ വരുന്നതല്ല സാർ വോട്ട്, താങ്കളുടെ പ്രസംഗം കേട്ട് കൈയടിക്കുന്നതുമല്ല സാർ വോട്ട്, വോട്ട് വേറെയാണ് സാർ. അതിന് നിലമ്പൂരുകാരനായ എം സ്വരാജ് നിലമ്പൂർ ഉണ്ടായിരിക്കണമായിരുന്നു. നിലമ്പൂർ ഇപ്പോൾ ഇറക്കുമതിയാണ് അദ്ദേഹം ഇറക്കുമതിയാണ്.
ഉം. ഉം.
ഇറക്കുമതി നിലമ്പൂരിലെത്തിയിരിക്കുന്ന ഇറക്കുമതി ഇനി എത്രയെങ്കിലും സ്ഥലങ്ങളിൽ ആൾക്കാരെ കണ്ട് വോട്ട് തേടണം. 4 സ്ഥാനാർത്ഥികൾ ഉള്ളത് ഒരു നേട്ടമാണ്.
ഉം.
ആർക്ക്? 4 പേരുണ്ട്. SDPI ഉണ്ട്, BJP ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ഇപ്പോൾ ഇവരും ഉണ്ട്. 4 പേരുണ്ട്.
ഉം.
പ്രീത, ഒരു കാര്യം കൂടെയുണ്ട്. ഈ തൃക്കാക്കര ബൈ ഇലക്ഷൻ ഞാൻ കണ്ടതാണ്. തൃക്കാക്കര ബൈ ഇലക്ഷനിൽ സഖാവ് MM മണി, സഖാവ് MM മണി എന്ന് പറഞ്ഞ് ഞാൻ അവരുടെ ഭാഷയെ പറഞ്ഞതാണ്.
ഉം.
MM മണി കുടുംബ സദസ്സുകളിൽ ഇവിടെ കയറി ഇറങ്ങി വോട്ട് ചോദിച്ചിരുന്നു. കുടുംബ വീടുകളിൽ വോട്ട് ചോദിച്ചിരുന്നു.
ഉം.
11 വീണ ജോർജ് ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഇവിടെ വന്ന് കളം പിടിച്ച്. എന്നിട്ട് ആര് ജയിച്ചു? ഉമാ തോമസ് ജയിച്ചു. അത് ഇവരുടെ മണ്ഡലം. പക്ഷേ ഇതും ഇവരുടെ മണ്ഡലമാണെങ്കിലും കോൺഗ്രസിന് പറ്റിയ ചില പിഴവുകളിൽ ഈ മണ്ഡലം എങ്ങോട്ട് പോകുമെന്നുള്ള, കാറ്റ് എങ്ങോട്ടടിക്കും, കാറ്റടിക്കുന്നതനുസരിച്ചല്ല മഴത്തുള്ളി പോകുന്നത്. അത്തരത്തിൽ ഇതുവരെയുള്ള ചിത്രം അനുസരിച്ച് ഫസ്റ്റ് ഒരു ഇതിൽ നോക്കുമ്പോൾ എം സ്വരാജിന്
സത്യത്തിൽ ഇന്നലെ ഗണേഷ് കുമാർ അവിടെ എത്തിയിരുന്നോ?
ഗണേഷ് കുമാറൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു.
പിന്നെ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഗണേഷ് കുമാറിന്റെ പടം വെച്ചത്?
അല്ല, അത് കേരള കോൺഗ്രസ്. ഞാൻ പറയട്ടെ, ഇദ്ദേഹം പറഞ്ഞതുപോലെ LDFന് ഒരു പൊതുചിഹ്നമൊന്നുമില്ല, പൊതുചിഹ്നമൊന്നുമില്ല.
അല്ല, LDFന് പൊതുചിഹ്നമില്ല. പക്ഷേ LDFന്റെ ഒരു പരിപാടികൾ വരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ മരുമകന്റെയും പടങ്ങളാണ്. ഇപ്പൊ MB രാജേഷിന്റെ വിഷയത്തിൽ പോലും അറിയാമല്ലോ,
അല്ല, അദ്ദേഹത്തിന് പ്രജി, അദ്ദേഹത്തിന്റെ മകന്റെ പ്രീത, അദ്ദേഹത്തിന്റെ മകന്റെ പടം ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ മകന്റെ പടം, മരുമകന്റെ പടമില്ല, മരുമകന്റെ പടമില്ല.
മരുമകന്റെ തല അല്ല, മരുമകന്റെ പടം എവിടെയെങ്കിലും കൊടുക്കാനൊരു സാധ്യതയുണ്ടെങ്കിൽ അദ്ദേഹം അത് കൊടുപ്പിച്ചിരിക്കും. എന്തിനാണ് അങ്ങനെയാണെങ്കിൽ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് MB രാജേഷിന്റെ പടത്തിന് പകരം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പടം വെച്ചത്?
അത് ആ വേറൊരു കാര്യമല്ലേ. അത് ഈ പറയുന്ന പോലെ റോഡിന്റെ ഉദ്ഘാടനവുമായി
എന്തിലായാലും ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ മരുമകന്റെ പടം വെച്ച് നിറയ്ക്കുക എന്നുള്ളതാണ് ആ ഒരു രീതി.
അല്ല, കൺസേൺ ആ ഉദ്ഘാടനത്തിന് അദ്ദേഹത്തിന്റെ മരുമകൻ സ്മാർട്ട് റോഡ് പൊതുമരാമത്ത് മന്ത്രി അതുകൊണ്ട് വെച്ചതാണ്.
അതെ, അത് ആ ഒരു കാരണമുണ്ട്.
MB രാജേഷിന്റെ കൂടെ വെക്കേണ്ടതായിരുന്നു.
ഈ പറയുന്ന ഗണേഷ് കുമാറിൻ്റെത്, ഗണേഷ് കുമാർ അവിടെ ഉണ്ടായിരുന്നുവോ?
ഈ ഗണേഷ് കുമാർ വേദിയിൽ ഉണ്ടാകണമെന്നില്ല. ഇവിടെയുള്ള ചിത്രം വെച്ചെന്ന് വെച്ചാൽ LDF എന്ന് പറയുമ്പോൾ ഗണേഷ് കുമാർ അടങ്ങിയ ഒരു ഘടകകക്ഷിയാണ്. ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ടാണ്. ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് ആവുമ്പോൾ അതിനകത്ത് ഏതൊക്കെ ഈർക്കിൽ
പക്ഷെ എന്ത് പറഞ്ഞിട്ടും കാര്യമുണ്ടോ? ഇതുവരെ ഉണ്ടായിരുന്ന കീഴ്വഴക്കം അതല്ലല്ലോ.
കീഴ്വഴക്കമൊന്നുമല്ല പ്രീത, ഇതൊക്കെ ഒരു വലിയ താൻപൊലിമയാണ്. അയാളൊരു വലിയ അല്ല,
എന്നിട്ട് നടന്നു വന്നത് അതല്ലേ? കീഴ്വഴക്കമല്ല എന്ന് ചേട്ടൻ പറയുന്നുണ്ടെങ്കിൽ അത് ഇതുവരെ നടന്നു വന്നിട്ടുള്ളത് അങ്ങനെ അല്ലായിരിക്കണം.
ആ അത് അതുവരെ നടന്നത് ഇതുവരെ
ഇതുവരെ നടന്നു വന്നത് അദ്ദേഹത്തിന്റെ ഫ്ലെക്സ് വെച്ചിട്ട് മാത്രമാണ്. അദ്ദേഹത്തിന്റെ ഫ്ലെക്സ് അല്ലാതെ മറ്റേത് ആരുടെ വെച്ചിട്ടാണ് ഇത്രയും മുഴുപ്പില അടിച്ചു വരിക?
അല്ല, ഇലക്ഷൻ ആവുമ്പോൾ എല്ലാ ഘടകകക്ഷികളുടെയും പടം വെക്കും. അവിടെ പറ്റിയത് ഈ സദസ്സിനോട് ചേർന്നിരിക്കുന്ന സുന്ദരനും സുമുഖനുമായ ഗണേശന്റെയും അതുപോലെ സുന്ദരനും സുമുഖനുമായ ഈ പറയുന്ന എം സ്വരാജിന്റെയുമാണ്.
ചേട്ടാ, അതിൽ അദ്ദേഹത്തിന്റെ ഒരു പടമില്ല.
അദ്ദേഹത്തിന്റെ പടമില്ല, അത് വേണമായിരുന്നു. അതാണ് അദ്ദേഹം പറയാതെ പറഞ്ഞത്. ഇവിടെ വെക്കേണ്ടത് LDFന്റെ പൊതുവിലുള്ള ഒരു ചിത്രമല്ലേ, അതായത് ഞാനല്ലേ LDFന്റെ മുഖം, എൻ്റെ ചിത്രമല്ലേ വെക്കേണ്ടത്, അരിവാൾ ചുറ്റിക നക്ഷത്രമല്ലേ അയാളുടെ ചിഹ്നം, അയാളുടെ പടം എന്ത് വെച്ചില്ല? അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇതിൻ്റെ ആൻസർ ഇത്രയേ ഉള്ളൂ, എൻ്റെ പടം വെക്കണമായിരുന്നു. ഇവിടുത്തെ സ്ഥാനാർത്ഥി ആരാണ്? അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്ന എം സ്വരാജാണ്. അപ്പോൾ എൻ്റെയും സ്വരാജിൻ്റെയും ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൻ്റെയും ചിത്രമാണ് ഇവിടെ വെക്കേണ്ടത്. അല്ലാതെ ഘടകകക്ഷിയിൽ അവസാനം നിൽക്കുന്ന ഒരു ബാലകൃഷ്ണപിള്ളയുടെ മകൻ ആർ ഗണേഷ് കുമാറിൻ്റെ, അല്ല ഗണേഷ് കുമാർ, ബാലകൃഷ്ണപിള്ള KB Ganesh Kumar, KB Ganesh കുമാറിൻ്റെ ചിത്രം എന്തിനു വെച്ചു? KB Ganesh കുമാറിൻ്റെ ചിത്രം ഇവിടെ വെക്കേണ്ട കാര്യം എന്താ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമാണ്. അപ്പോൾ ഇതിൽ ഇത്രേ ചോദിക്കാനുള്ളൂ, മൈക്കിനോട് അസഹിഷ്ണുത, പാർട്ടിക്കാരോട് അസഹിഷ്ണുത, പാർട്ടിക്കകത്ത് ചർച്ചയിൽ അസഹിഷ്ണുത, ഇന്നലെ ചിത്രം കണ്ടപ്പോൾ അസഹിഷ്ണുത. ഇനി അസഹിഷ്ണുത അദ്ദേഹത്തിന് എപ്പോൾ തീരുമെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല, നമുക്കതിന് ഉത്തരവില്ല. അസഹിഷ്ണുത അദ്ദേഹത്തിൻ്റെ കൂടെ പുറപ്പായിരിക്കുന്നു എന്നുള്ളത് മാത്രമേ നമ്മൾ സമൂഹം ഇപ്പോൾ ഈ കാണുന്ന കാഴ്ചകളിലെല്ലാം ഉള്ളത്.